ഞങ്ങൾക്ക് വിഷയമല്ല.
അല്ല, അതൊക്കെ അവളുടെ തലയിലെഴുത്ത്, അവന്മാരുടെ തലയിലെഴുത്ത്, അതൊന്നും നമ്മൾ നോക്കാൻ പോണ്ടെന്നാ എന്റെ അഭിപ്രായം.
നോക്കാൻ നമ്മളെവിടെ
നിങ്ങളെ പറ്റി പറഞ്ഞത് നിങ്ങൾ ക്ലാരിറ്റി കൊടുക്കണം. നിങ്ങൾ പുറത്തേക്ക് വന്ന് കാര്യങ്ങൾ പറയണം. അതായത് ഓക്കെ.
അവനവൻ കുരുക്കുന്ന കുരുക്കുകൾ അഴിച്ചെടുക്കുമ്പോൾ ഗുലുമാൽ. എല്ലാവർക്കും നമസ്കാരം. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാർ തെണ്ടികളാണ്. ഈ തെണ്ടിപ്പിള്ളേരുടെ കരുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അങ്ങ് ഒറ്റ കെട്ടാ. അതാണ് ഈ തെണ്ടിപ്പിള്ളേരുടെ സ്വഭാവം. അല്ലാതെ ഈ പണവും പത്രാസൊക്കെ പിടിച്ചിരിക്കുന്നവന്മാരെ പോലല്ല. തെണ്ടിപ്പിള്ളേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നം വന്നാൽ അങ്ങ് ഒന്നിക്കും. അതാണ് തെണ്ടിപ്പിള്ളേരുടെ ഒരു കരുത്ത്. നമ്മുടെ ചുള്ളികൾ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ബലം കൂടും എന്ന് പറയുന്നത് പോലെ ഈ തെണ്ടിപ്പിള്ളേരങ്ങ് ഒന്നിക്കും. അല്ലാണ്ട് എനിക്കിതിൽ കൂടുതലൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയില്ല. അപ്പൊ നമ്മുടെ ഷാജിത ഷാജി കുറച്ച് ആൾക്കാരറിഞ്ഞപ്പോഴും കുറച്ച് പൈസ വന്നപ്പോഴും ഒക്കെ ചേച്ചിക്ക് അങ്ങ് അഹങ്കാരം എന്ന് പറയുന്ന സാധനത്തിലോട്ട് കയറി അറ്റ് the peak level ചേച്ചി അങ്ങ് കയറി ഇപ്പൊ തറയിൽ ഇടിച്ച് കുത്തി കുത്തി കുത്തനങ്ങ് വീഴുന്നൊരവസ്ഥയിലായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഇന്റർവ്യൂ കൊടുക്കുകയും അതിനെ തുടർന്ന് ഇന്റർവ്യൂവിനെ എടുത്ത് ഷാജിദയെ സപ്പോർട്ട് ചെയ്തവർക്കെതിരെ ഷാജിദ സംസാരിക്കുകയും അതിനെ തുടർന്നൊരു കല്യാണം കഴിക്കുകയും വീണ്ടും വന്നിരുന്ന നാട്ടുകാരെ കുറ്റം പറയുകയൊക്കെ ചെയ്തപ്പോൾ മോള് വിചാരിച്ച് മോളെ കയ്യിലാണ് യൂട്യൂബ് എന്ന് പറയുന്ന സാധനം അവിടെ നിൽക്കുന്നത്. മോക്ക് തെറ്റി. ഇവിടെ എങ്ങനെ നിൽക്കണമെന്ന് ആദ്യം പഠിക്ക്. വേണമെങ്കിൽ ഒരു ബുക്ക് എഴുതരാം, ഇരുന്ന് പഠിച്ചിട്ട് നമ്മുടെ ഷാജിദ കൊച്ച് കളത്തി ഇറങ്ങും. അങ്ങ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നമാരെ ചൊറിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഓ പിന്നെ ഞാൻ തന്നെ കിങ് സോറി ക്യൂന് എന്നുള്ളൊരു ചിന്ത അനക്കുണ്ടെങ്കിൽ അതങ്ങ് ചുരുട്ടി മടക്കി വച്ചോ എന്ന് എനിക്ക് പറയാനുള്ളൂ. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നമാർ തെണ്ടിപ്പിള്ളേരല്ലേ? ഈ തെണ്ടിപ്പിള്ളേരുടെ ശക്തി എന്തായാലും കണ്ടുകൊണ്ടേയിരിക്കും. ഇത് വരും ദിവസങ്ങളിൽ തന്നെ അങ്ങ് മനസ്സിലായിക്കോളും. ഷാജിത ഷാജി നല്ല പേരാ, നല്ല പേരിനൊത്ത കളികളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ എൻ്റെ മോൾ ഇത്ര ഞാൻ ഇമ്മ ഉക്രുവൊക്കെ വരച്ചാലും ഇനി യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഉള്ള കാര്യം ഞാൻ പറയാം. ഇവിടെ വന്ന് നാട്ടുകാരുടെ സഹതാപം മൊത്തം പിടിച്ചു പറ്റാനുണ്ടായ ഒരു കാരണം കൂടി ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാരായിരുന്നു. എന്നിട്ട് അവസാനം മറ്റേ കാര്യം കഴിഞ്ഞപ്പം പുറംതിരിഞ്ഞ് നിന്ന് വളിവിട്ട് കാണിച്ച അവസ്ഥയാണ് യുവമാരെടുത്ത് കാണിച്ചു വെച്ചിട്ടുള്ളത്. എൻ്റെ പഴഞ്ചൊല്ല് കേട്ടിട്ട് ചിരി വരുന്നുണ്ടെങ്കിൽ വിട്ടേക്ക്, എനിക്ക് എന്നത് കേട്ടപ്പോൾ ചിരി വന്നു. ഇപ്പൊ റീസെന്റ് നമ്മുടെ ഷാജിദ ഷാജിയുടെ ഹസ്ബൻഡ്, അതായത് മരിച്ചുപോയ ഹസ്ബൻഡിന്റെ സഹോദരി ഇവർക്കെതിരെ ഒരു വോയിസ് സംസാരിക്കുന്ന ഞാൻ കേട്ടായിരുന്നു. ജിയാദ് വ്ലോഗിലാണ് സാധനം വന്നിട്ടുള്ളത്. കേട്ടപ്പോഴാണ് എൻ്റെ പൊന്നു മക്കളെ എൻ്റെ കിളി 4 3 7 സൈഡിൽ കൂടി പറന്നു പോകാൻ തുടങ്ങിയത്. എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? എന്തായാലും ഭർത്താവിന്റെ സഹോദരി പറയുന്ന നമുക്കൊന്ന് കേട്ട് നോക്കാം.
മിണ്ടാണ്ടിരിക്കുന്നത് ഞങ്ങളെല്ലാരും കൂടി ഡിസ്കസ് ചെയ്തു. അപ്പൊ എന്റെ വലിയ ഞങ്ങളെയൊക്കെ പറഞ്ഞു, അവര് ചെറിയ മക്കളല്ലേ, അവർക്ക് അറിയില്ല ഇങ്ങനെ മോശക്കാരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മക്കൾക്കത് പിന്നീട് വെളിയിലിറങ്ങി നടത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എങ്ങനെ ജീവിച്ചോട്ടെ, കുട്ടികളെ തന്നെ മനസ്സിലാക്കും, നമ്മൾ പറയണ്ട എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ മിണ്ടാണ്ടിരുന്നത്.
ഉം ഉം.
പിന്നെ ഒരു ഈ പറയുമ്പോ ഇതിൽ ഒരു അവൾ ഇതുവരെ പറഞ്ഞതിൽ ഒരു പോയിന്റ് പോലും സത്യമില്ല.
കുടുംബക്കാരെ പറ്റി പറഞ്ഞല്ലേ, അതെനിക്കും തോന്നി.
ആ കുടുംബക്കാരെ പറ്റി പറഞ്ഞതും അവള് പറയുന്ന കാര്യങ്ങളും ഏത് സത്യമല്ല. അവൾ തനിപ്പഴേ അവനുള്ളുമ്പോഴേ താത്ത, ഞങ്ങൾ മുസ്ലിംസ് അല്ലേ,
അതെ അതെ മനസ്സിലായി.
അവനുള്ളുമ്പോ തന്നെയാണ് അവള് പല ആണുങ്ങളായിട്ടും ഉള്ളത് കൊണ്ടാണ് അവനത് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം,
ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അങ്ങനെ എന്ത് സംഭവങ്ങളുണ്ട്, അവളുടെ പോക്ക് ശരിയില്ല, അവളുടെ നിലപാട് ശരിയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ അവനെ കൊണ്ട് സൂചിപ്പിച്ചു, പോകുന്നുണ്ട് ഇന്നവിടെ വേണ്ടാത്തൊരു സ്ഥലത്ത് വെച്ച് നിന്റെ ഭാര്യനെ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്ന് എല്ലാവരും പറയുന്നു.
ഉം,
അവൻ വിശ്വസിച്ചില്ല. അവൻ പറഞ്ഞാൽ അവനൊരു പാവമാണ്, അവൻ കെട്ടിയവളുടെ അങ്ങോട്ട് അമിതമായി സ്നേഹിച്ചു, അങ്ങനെ മക്കള് പറഞ്ഞ ജീവനാണ്, അങ്ങനെ ഒരുപാട് ഇങ്ങനെ സ്നേഹിച്ചു.
ഉം, ഉം,
ആര് പറഞ്ഞാലും അവനോട് എടുക്കുന്നില്ല, സ്വീകരിക്കുന്നില്ല.
ഉം, ഉം,
ഇരിക്കുമ്പോ അവന്റെ കൂട്ടുകാരന്മാരും എല്ലാവരും പറയാൻ തുടങ്ങി. ലാസ്റ്റ് എന്താണ് അവനക്ക് എല്ലാവരും ഇങ്ങനെ പറയുമ്പോ അതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ എന്ന് അവൻ ഒരു ദിവസം ഒരിക്കൽ ചിന്തിച്ചു.
ഉം, ഉം,
അതിന്റെ ഇടയില് ഇവന്റെ മൂത്ത മകൻ തന്നെ അങ്ങനെയാണ്, രാത്രി നേരത്തെ കോള് വരും, നമ്മ രാത്രി അവനെ നല്ല അടിയടിക്കുക പറഞ്ഞു കൊടുക്കണ്ട പറഞ്ഞിട്ട്.
ഉം, ഉം.
അങ്ങനെ വലിയ മകൻ ഓരോ വീഡിയോയിൽ ഇങ്ങനെ ഭൂമിയായിട്ട് മിണ്ടാണ്ടിരിക്കുമ്പോൾ അവർക്ക് സത്യങ്ങൾ അറിയാതാ, അവർക്ക് എല്ലാ സത്യം അറിയാം.
അതുകൊണ്ടാ കുഞ്ഞ് സൈലന്റ് ആയിരിക്കുന്നത്.
അവർക്ക് ധൈര്യം അതുകൊണ്ടാണ് വീഡിയോയിൽ അവർക്ക് പറയാൻ കഴിയില്ല. അവനും എന്തെങ്കിലും അവനും എന്റെ ആങ്ങളെ ഉള്ളുമ്പോ തന്നെ ഇവള് പറയുമ്പോ അവനെ നല്ല അടിയടിക്കും. അവള് പഠിച്ച കല്യാണം, അവള് ചില്ലറക്കാരിയല്ല പറഞ്ഞാൽ അത് ഒരാൾക്ക് പറഞ്ഞറിയിച്ചാൽ മനസ്സിലാവില്ല, അനുഭവിച്ചറിയുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ.
വാവ്, അമേസിങ്. ഇതൊക്കെ സത്യം തന്നെ. എൻ്റെ പൊന്ന് ഷാജിദ, എയറിൽ നിന്ന് താഴെ ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ വഴിക്ക് പോകും. ഞാൻ ഇപ്പൊ കേട്ടപ്പോൾ തന്നെ അന്തിച്ചു. എന്തായാലും മനസ്സിലാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഷാജിദയുടെ ഹസ്ബൻഡ് ഷാജിദ എന്തോ മോശമായ രീതിയിൽ കണ്ടെന്നൊക്കെയുള്ള രീതിയിലാണ് ഇതിൽ പറഞ്ഞു വെക്കുന്നത്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും സിയാസ് വ്ലോഗിലാണ് ഈ സാധനം വന്നിട്ടുള്ളത്. കേട്ടപ്പോൾ തന്നെ എൻ്റെ കിളി പറന്ന്, എൻ്റെ പൊന്ന് ഷാജിദ, ഇതൊക്കെ എന്തുവാ? ഇതിന് ഷാജിദ മറുപടി നൽകണം, കേൾക്കണം. നിങ്ങൾ മറ്റേ സൈബർ അറ്റാക്കിന് മറ്റേ ചാനൽ റിപ്പോർട്ട് അടിക്കാനൊക്കെ പൂട്ടിക്കാനൊക്കെ വിടുമെന്ന് പറഞ്ഞില്ലേ? ആൾക്കാർക്ക് ബോധിപ്പിക്കാനെങ്കിലും നിങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ഇത് കള്ളമാണെങ്കിൽ ഷാജിദ തക്കതായ രീതിയിൽ നിയമത്തിന്റെ മുന്നിൽ പോരാടണം. ഷാജിദ പോരാടിയേ പറ്റത്തുള്ളൂ ഇത് കള്ളമാണെങ്കിൽ. മറിച്ച് ഇത് സത്യമാണെങ്കിൽ വാ, കൈയടിക്കൂ, എല്ലാവരും കൈയടിക്കൂ, കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും കൈയടിക്കൂ. ബാക്കി
അത്രയും മോശപ്പെട്ടവനാണ്. അവൾക്ക് അവർ മൂന്ന് മക്കളാണ്. ഏടത്തി അനിയത്തികളും ഇവളെ കൂട്ടിയിട്ട് ഇവിടെ താഴെ രണ്ട് അനിയത്തികൾ, അങ്ങനെ മൂന്ന് മക്കളാണ്. ഒരെണ്ണമെങ്കിലും ഭർത്താവിന്റെ വീട്ടിലിരിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അവർക്ക് വയ്യ, അതുപോലെ പെരുത്താൻ വയ്യ. കാരണം അത്രയും വായു സാമർത്ഥ്യം വായു ഇതും അടിച്ച് അവരെ സമ്മാനിക്കാൻ പറ്റുന്നില്ല. രണ്ടെണ്ണം കൂട്ടി തരികയാണ്. ഇവർക്കറിയാം ഇവളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് ഇവരൊക്കെ അറിയാം. എന്നാലും അവൻ വലിച്ചുകൊണ്ട് നടന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് അവനെ ചതിക്കാൻ അറിയില്ല. ഇവർക്ക് ഇവൻ നല്ല സ്നേഹമുള്ളവനായിരുന്നു, ചതിക്കാൻ അറിയില്ല. എല്ലാവരും പറഞ്ഞിട്ടും വിശ്വസിക്കാണ്ട് ലാസ്റ്റ് ഓരോ ഭാഗത്ത് വെച്ച് ഇങ്ങനെ കാണുന്നുണ്ട്. ഒരു ഭാഗത്ത് വെച്ച് പിടിച്ചതിന് ശേഷമാണ് ഇവനത് ചെയ്തിരിക്കുന്നത്. കയ്യോടെ പിടികൂടിയതിന് ശേഷമാണ് ഇവനത് ചെയ്തിരിക്കുന്നത്.
ആഹാ, എന്നിട്ടാണോ ഇങ്ങനെ പറഞ്ഞേക്കുന്നത്? കൊള്ളാം.
അവളുടെ ഒന്നും വിശ്വസിക്കണ്ട, അവളുടെ ഒന്നും വിശ്വസിക്കണ്ട, ആരും വിശ്വസിക്കണ്ട. ഇനി ഞങ്ങൾക്ക് ഇപ്പൊ എന്താ എനിക്ക് പേടി ചോദിച്ചാല്, ഇനി ഓരോരോ ചെക്കന്മാരിനെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ അവള്, അവരൊന്നും ഒടുക്കം ജീവൻ ഒടുക്കാണ്ടിരിക്കണം, അത്രേ വേണ്ടൂ.
അവര് എന്റെ ആങ്ങളെ ചെയ്തമാതിരി ചെയ്യാണ്ടിരിക്കണം. ഇവളുടെ കൂടെ കൂടിയാൽ അത് ചെയ്യുന്ന എനിക്ക് ഉറപ്പാണ്. കാരണം ആ ലെവലിലേക്ക് അവൾ കൊണ്ടെത്തിക്കും. ആ ഒരു പേടിയുള്ളൂ ഇപ്പൊ. അല്ലാണ്ട് ഇപ്പൊ അവൾ എങ്ങനെയോ നടന്നോട്ടെ, എങ്ങനെയോ
ശിവ ശിവ, എന്തൊക്കെയാ കേൾക്കുന്നേ, എന്തൊക്കെയാ നോം കേട്ടുകൊണ്ടിരിക്കുന്നേ? യൂട്യൂബ് ഭരിക്കാമെന്ന ഷാജിദയെ കുറിച്ചിട്ട്, അതും ഷാജിദയുടെ മരിച്ചുപോയ ഹസ്ബൻഡിന്റെ സ്വന്തം സഹോദരിയാണ് ഈ പറയുന്നത്. വാവ്, എന്തായി കേൾക്കുന്നേ നോം? നിങ്ങൾക്ക് എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളത്? ബാക്കി
ഒന്നും ഞങ്ങൾക്ക് വിഷയമല്ല.
അല്ല, അതൊക്കെ അവളുടെ തലയിലെഴുത്ത്, അവന്മാരുടെ തലയിലെഴുത്ത്, അതൊന്നും നമ്മൾ നോക്കാൻ പോണ്ടെന്നാ എന്റെ അഭിപ്രായം.
നോക്കാം, നമ്മളെവിടെ
നിങ്ങളെ പറ്റി പറഞ്ഞത് നിങ്ങൾ ക്ലാരിറ്റി കൊടുക്കണം. നിങ്ങൾ പുറത്തേക്ക് വന്ന് കാര്യങ്ങൾ പറയണം. അതായത് നോക്കിയില്ലെന്നും പിടിച്ചു പറിച്ചെന്നൊക്കെ അവൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ എഗൻസ്റ്റ് പറയുക തന്നെ വേണം.
അവരെന്താ ഞാൻ പറയുന്നത് വെച്ചാൽ, ഈ ഇടയ്ക്ക് അവൾ കുറെ വീഡിയോസ് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോ ഇടയിൽ ഒരു ഗ്യാപ്പ് അവളൊരു ഇന്റർവ്യൂ ചെയ്തത് കണ്ടില്ലേ?
ആ അതെ, അപ്പോഴും നിങ്ങൾക്കൊന്നും പറയാനില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിനല്ലേ അവർ അവഹേളിക്കുന്നത്?
നിങ്ങളെ കൈസിനെ അതിനെയൊക്കെ വിളിച്ച് ഞങ്ങളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്റർവ്യൂ കൊടുക്കുന്ന ഇന്റർവ്യൂ നമ്മളോട് അവര് ഇന്റർവ്യൂ എടുക്കുന്നവർ ഒന്ന് ചിന്തിക്കണം, എന്താണ് ഇതിന്റെ ബാക്കിൽ വേറൊരു കുടുംബമുണ്ട്, നമ്മളിതിൽ മാത്രം കേൾക്കാൻ പാടില്ല. അപ്പൊ അതൊക്കെ അവർ ചിന്തിക്കാൻ ഇന്റർവ്യൂ എടുത്തതല്ലേ അവര്.
അത് ലോകം അങ്ങനെയാണ്.
അത്
ഇപ്പൊ സത്യം മനസ്സിലാക്കത്തില്ല. ഇതിപ്പോ നമുക്ക് ഞാൻ അസ്യൂം ചെയ്തത്, ഞാൻ
ഈ മഴവിൽ കേരള ഷാജിദയുടെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ ഷാജിദ വന്നിരുന്നിട്ട് കുടുംബക്കാരെ മൊത്തം, അതായത് ഭർത്താവിന്റെ സഹോദരനെ, സഹോദരന്റെ ഭാര്യ, ആ കുടുംബത്തിനെ മൊത്തം ചെളിവാരി അടിച്ചും കൊണ്ട് അതിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ആദ്യം ഞാൻ തിങ്ക് ചെയ്തതാണ് ഇനി അവരുടെ സൈഡ് കേൾക്കുമായിരിക്കും, വരുമായിരിക്കുമെന്ന്. പക്ഷെ അവരുടെ സൈഡ് ഒരു രീതിയിലും വന്നില്ല. അപ്പൊ തന്നെ ഞാൻ വിചാരിച്ചു അതിൽ സത്യമുള്ളത് കൊണ്ടാവണം അവരുടെ വശത്തുനിന്ന് ആരും പ്രതികരിക്കാതെ അതങ്ങ് മുങ്ങിപ്പോയത് എന്ന് ആണ് ഞാൻ അന്ന് കരുതിയത്, അവരുടെ ഭാഗത്ത് അത്രയും മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ട്. പക്ഷെ മറിച്ച് അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നാണ് ഇന്ന് ഈ വോയിസിൽ കേൾക്കാൻ സാധിക്കുന്നത്. അവർക്ക് മുന്നോട്ട് വരാനോ സംസാരിക്കാനോ ഷാജിദയെ ചെളിവാരി അടിക്കാനോ താല്പര്യമില്ല. കാരണം വെച്ചാൽ മക്കളെയും കൊണ്ട് വളരുന്ന കൊണ്ട് തന്നെയാണ് അവർക്ക് ചെളിവാരി അടിച്ചിനി ഒന്നും നേടാനില്ല, അവളോ പറഞ്ഞത് പറഞ്ഞ് പോട്ടെന്ന് അവർ എഴുത്തള്ളി വിട്ട കേസെന്ന്. അല്ലാണ്ട് ഷാജിദ പറഞ്ഞതൊന്നും സത്യമല്ലെന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. വാവ്, വീണ്ടും വീണ്ടും അമേസിങ്. പിന്നെ ചാനലുകാരെ ഞാൻ കുറ്റം പറയത്തില്ല, വേറൊന്നും കൊണ്ടല്ല, അവർ ജസ്റ്റ് ഇന്റർവ്യൂ എടുത്ത് അതിൽ ഷാജിദയാണ് ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞത്, അവരാരും അല്ല വിളിച്ചു പറഞ്ഞത്, ഷാജിദയാണ് വിളിച്ചു പറഞ്ഞത്. അവരെ ചാനലുകാരെ കുറ്റം പറയേണ്ട കാര്യമില്ല. എല്ലാ ചാനലുകളും റീച്ചും കാര്യങ്ങളൊക്കെ നോക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം അവരില്ലാത്ത കാര്യമൊന്നും പടച്ചു വിട്ടില്ല. ഇന്റർവ്യൂ എടുത്ത് ഇന്റർവ്യൂവിൽ ആ ആള് പറഞ്ഞ കാര്യം അവർ കേട്ടുകൊണ്ടിരുന്നു, ജസ്റ്റ് അത്രേ എനിക്ക് തോന്നിയുള്ളൂ. പക്ഷേ ഷാജിദ ഈ പറഞ്ഞേക്ക് കള്ളമെന്നാണ് അങ്ങയുടെ എക്സ് ഹസ്ബൻഡിന്റെ സഹോദരി പറയുന്ന. ഇതൊക്കെ കള്ളമാണെങ്കിൽ ഷാജിദ ഇതൊന്ന് തെളിയിക്കണം, അല്ലെങ്കിൽ ഒരു എക്സ്പ്ലനേഷൻ കേട്ടാൽ കൊള്ളാം എന്ന് തോന്നുന്നു നോമിനെ. ബാക്കി
ഓപ്പോസിറ്റ് ഇരിക്കുന്നവരെന്താ സൈലന്റ് ആയിരിക്കുന്നത്? ആ കുടുംബക്കാരെയല്ലേ ഇവളിങ്ങനെ പറയുന്നത്? 4 കുട്ടികളെയും പ്രസവിച്ച് ഒരു ഫിനാൻഷ്യൽ മാനേജ്മെന്റ് അറിയാത്തൊരുത്തി എന്ത് വർത്തമാനമായി പറയണേന്ന് എനിക്കും തോന്നിയായിരുന്നു. അപ്പൊ സത്യം അതായിരിക്കും തോന്നുന്നത് തന്നെ നടക്കുന്നു. കൊള്ളാം.
കടലിന്റെ പാർട്ണർഷിപ്പ് കഴിഞ്ഞത് ഏട്ടനും കൂടിയിട്ടാണ് കടയിട്ടത്. മരിച്ചവനും എന്റെ മൂത്ത ആങ്ങളെയും കൂടിയിട്ടാണ് കടയിട്ടത്. സ്വത്തൊക്കെ പൈസ ഇറക്കിയിട്ട് രണ്ടാളും കൂടി കടയിട്ട് അദ്ദേഹം തിരക്കടില്ലാണ്ട് വരുമാനമായി. വരുമാനമായപ്പോ പുള്ളിക്കാണ്ട് കണ്ണു ഇവള് കടയിൽ നിന്ന് ഒഴിയണം, എന്റെ വലിയ ആങ്ങളെ കടയിൽ നിന്ന് ഒഴിയണം പറഞ്ഞു.
ആ ആ
ഈ രണ്ടാളും കൂടി പാത്രമായിട്ട് കടയിൽ തള്ളിയിട്ട് പെട്ടെന്ന് അങ്ങനെ ഒഴിയാൻ പറഞ്ഞാൽ ഒഴിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഇങ്ങനെ കട നടത്തിക്കൊണ്ട് പോയി. കൂടി നടത്തി കൊണ്ടുപോയപ്പോ ഇവള് ഒരു നിബന്ധന അവനെ കൊണ്ട് പറയിപ്പിച്ചു. അവൻ പറയില്ല, അവനെ കൊണ്ട് പറയിപ്പിക്കുകയല്ലേ, പെണ്ണുങ്ങളാണ് ഇതിന്റെ അടിയിലുള്ള ഏക ഇതേ. പറയിപ്പിച്ചു. 1 ലക്ഷം രൂപ ഞങ്ങൾ അങ്ങോട്ട് തന്നാ കട ഒഴിയുകയോ ചോദിച്ചു എന്റെ വലിയ ഞങ്ങളെ കൊണ്ട്. ഓ നീ തന്നാ ഞാൻ ഒഴിയാം എന്ന് വലിയ ഞങ്ങൾ പറഞ്ഞു. ഇവർക്ക് 1 ലക്ഷം പറയാൻ വാങ്ങി കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ സംഭവം ഉണ്ടായില്ല. 1 ലക്ഷം ഞാൻ അങ്ങോട്ട് തന്നാൽ നീ ഒഴിയണം, നീ ഇങ്ങോട്ട് തന്നാൽ ഞാൻ ഒഴിയാന്നാണ് കരാർ വെച്ചു. എനിക്ക് കൊടുക്കാനുണ്ടായിരുന്നില്ല, വലിയ ഞങ്ങളെ വഴക്ക് കൊടുത്തു, ഇവർക്ക് ഒഴിയേണ്ടി വന്നു. അതാണ്, അല്ലാണ്ട് കട ആദ്യം ഭരിച്ചിട്ടില്ല. ഇവരാണ് ആ നിയമം കൊണ്ടുവന്നതും എല്ലാം ചെയ്തതും. ഞങ്ങൾ സാക്ഷി, ഞാൻ ചെറിയ പെങ്ങളാണ്.
അന്ന് ഇന്റർവ്യൂവിൽ ഷാജിദ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരെയും ഇവരുടെ ഭർത്താവിനെ, അതായത് ഷാജിദയും ഷാജിദയുടെ ഭർത്താവിനെയൊക്കെ അവർ ഇറക്കി വിട്ടതാണ് എന്നൊക്കെയുള്ള കേസാണ്. പക്ഷെ അതിന്റെ സൈഡ് ഇവരുടെ ഭാഗത്തു നിന്നുള്ള എക്സ്പ്ലനേഷൻ നിങ്ങൾ കേട്ടല്ലോ. Oh my god, amazing Spiderman. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോവും. എന്തായാലും ബാക്കി.
കടന്റെ പ്രശ്നങ്ങൾ തീർക്കാം, അവള് വീഡിയോ ചെയ്യണതിനൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് കുറച്ച് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുന്നത്. ആ വീഡിയോ കണ്ടോ നിങ്ങള്?
ഇല്ല, ഞാൻ അത് നോക്കിയില്ല. ഞാൻ ലാസ്റ്റ് ഉള്ളവരുടെ തന്റെ തോട്ടുള്ള ഇപ്പൊ ഏതോ ഒരു പയ്യന്റെ കൂടെയുള്ള റീൽസും കണ്ടു.
ആ മലയാള ചാനലിൽ എന്റെ എന്താണ് വീഡിയോ ഇന്റർവ്യൂകൾ പറയുന്നത് ഇടയ്ക്ക് 4 മാസത്തോളം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഈ 4 മാസം അവളവിടെ പോയി. ഈ 4 മാസം അവളെ വിശേഷമായിട്ട് കളഞ്ഞിട്ട് വീട്ടിൽ റെസ്റ്റ് എടുത്തിട്ട് കിടക്കണത്. ഭർത്താവ് മരിച്ച ഒരു പെണ്ണിനെ എവിടെ വിശേഷമാകാതെ താത്താ ദിവ്യ ഗർഭോ.
ഇപ്പൊ എത്ര നാളായി പുള്ളി മരിച്ചിട്ട്?
മരിച്ചിട്ട് 1 വർഷമായിട്ടുള്ളൂ. ഇവള് വിശേഷമായിട്ട് കളഞ്ഞിട്ട് 2-3 മാസമായിട്ടുള്ളൂ. അതിനുശേഷം 6 മാസം കഴിഞ്ഞിട്ടാണ് അവൾക്ക് വിശേഷമായിട്ട്.
മരിച്ചിട്ട് ഒരു വർഷമായി ആ വ്യക്തി മരിച്ചിട്ട്. എന്തൊക്കെ എവിടേക്കോ ചീഞ്ഞ് നാറുന്നുണ്ട്. ഈ വോയിസൊക്കെ കേൾക്കുന്ന സത്യമാണെങ്കിൽ ഇത് വളരെ ഒരു വള്ളിക്കേസിലോട്ട് പോകും. മറിച്ച് ഇതൊക്കെ കള്ളമാണെങ്കിൽ അതിനേക്കാളും വള്ളിക്കേസിലോട്ട് പോകും. എന്തായാലും ബാക്കി.
ഭർത്താവ് മരിച്ചിട്ട് 6 മാസം കഴിഞ്ഞിട്ട് അവൾക്ക് വിശേഷമായി. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ച് കൈ 2 വട്ടം മുറിച്ചു, ഉമ്മാന്റെ കൈ കടിച്ചു മുറിച്ചു. ഉമ്മാന്റെ അടുത്ത് അബോർഷൻ ചെയ്യിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞപ്പോ ഉമ്മ കൂടെ പോവാണ്ട് അവളുടെ കൈ അവൾ ഉമ്മാന്റെ കൈ അവൾ കടിച്ചു മുറിച്ചു.
ഇത് ഈ പെൺകൊച്ചിന്റെ ഹെൽത്തിനെ ബാധിക്കത്തില്ലേ ഇങ്ങനെ പ്രസവം പ്രസവം പ്രസവമായിട്ട്?
പ്രസവം പ്രസവം പറഞ്ഞാൽ എന്റെ ഹസ്ബൻഡ്
ആ.
ഇവള് പറയുന്നത് ഒന്നുമല്ല കേട്ടോ. ഇത് ഞങ്ങൾ എന്താണെന്ന് ചോദിച്ചു പറഞ്ഞാൽ അവൻ മറ്റവൻ ഇറങ്ങിപ്പോയി അവൻ.
എന്തായാലും ഇത്രയൊക്കെ കേട്ടപ്പോൾ തന്നെ എൻ്റെ കിളി അങ്ങ് നാല് വാക്ക് കൂടി ഏഴ് സൈഡിൽ കൂടി പറന്നുപോയി. എന്തായാലും ഷാജിദ, അഹങ്കാരം മനുഷ്യനെ പടുക്കുഴികളിൽ തള്ളിയിടും എന്ന് പറയുന്നത് എത്രയോ വലിയ സത്യമായ വാക്കുകളാണല്ലേ. എന്തൊക്കെയോ ഞാനായി, ഞാൻ എന്തൊക്കെയോ ആണെന്നുള്ളൊരു ഭാവം എന്ന് നിങ്ങളുടെ ഉള്ളിൽ തോന്നിയിട്ടുണ്ട്, അന്ന് മുതൽ നിങ്ങളുടെ നാശമാണ്. ഉള്ള കാര്യം പറയാം, മനുഷ്യനെ അഹങ്കരിക്കാൻ പാടില്ല. ഇവിടെ ഈ ഭൂമിയിൽ തറയിൽ ചവിട്ടി നിന്ന് വന്ന വഴി മറക്കാതെ ജീവിക്കൂ, മനുഷ്യനായിട്ട് ജീവിക്കൂ. അല്ലാണ്ട് ഷോയും പട്ടി ഷോയും കാണിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാരെയും ചൊറിഞ്ഞ് ഇവിടെ കിടന്ന് വിലസാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കത്തില്ല മോളെ. ചരിത്രം അടക്കം ഇതുപോലെ കുത്തി പൊങ്ങി ഏതെങ്കിലും വഴിക്ക് വരും. എന്തിനു വെറുതെ നാറാൻ നിൽക്കണം? എന്തായാലും നാറിയെടുത്തോളൊക്കെ നാറി. ഇതിന് ഷാജിദാന എക്സ്പ്ലനേഷൻ പറയേണ്ടി വരും. ഈ വോയിസിൽ സത്യാവസ്ഥ ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ അല്ല അങ്ങനെയാണെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഷാജിദ തന്നെ പറയേണ്ടി വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.